Dora Bujji ഞങ്ങൾ അഴിച്ചു വിടുന്നില്ല, അഴിക്കുന്നില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണിത്. ഇവിടെ അഴിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ നടക്കാൻ കൊണ്ടുവന്നാണ്. നടക്കുകയും ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചില നാട്ടുകാർ ഉപദ്രവിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യും, വിഷം കൊടുക്കും. അവിടെ വേറൊരു നായ്ക്കുട്ടി അങ്ങനെയാണ് ഒരാൾ കൊന്നത്. അതിന് ഇതുപോലെ നടക്കാനെങ്ങാണ്ട് പോയ തന്നെ തന്നെ പോയിട്ട് വരുന്നതാണത്. അഴിച്ചു വിട്ടേക്കുവാ ഞങ്ങൾ ഒരു ആൺപട്ടിക്കുഞ്ഞിനെ അഴിച്ചു വിട്ടേക്കുവാ. അവനെ അവർ അവൻ്റെ മർമ്മത്തെങ്ങാണ്ട് അടിച്ച് ഇവൻ നടക്കാൻ പോയപ്പോൾ സമയത്ത് ഇവൻ ഭയങ്കര സ്നേഹമുള്ള പട്ടിക്കുഞ്ഞാണ്, ഒതുങ്ങി നടക്കത്തുള്ളൂ, മെല്ലെ നടന്നു പോകുന്ന ഒരാളാണ്. അവൻ നടന്നു പോയപ്പം ആരോ മർമ്മത്തടിച്ചതാണ്. രാവിലെ എങ്ങാണ്ട് നടക്കാൻ പോകുന്ന ആരോ അടിച്ചതാണ് അവനെ. അങ്ങനെ ഒരു 3-4 മാസത്തോളം അവൻ വീട്ടിൽ കിടപ്പായിപ്പോയി. ഞങ്ങൾ നോക്കുമായിരുന്നു. ഞങ്ങൾ അമ്മ അവന് കഷ്ടപ്പെട്ട് ഫുഡൊക്കെ ആവശ്യമുള്ളപ്പോഴൊക്കെ അമ്മ അവന് അവൻ്റെ വായിൽ സിറിഞ്ചിനകത്ത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. സിറിഞ്ചിൻ്റെ നീഡിൽ മാറ്റിയിട്ട് അല്ലാണ്ട് സിറിഞ്ച് മാത്രം വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ടാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. അവന് അരച്ചാണ് കൊടുത്തോണ്ടിരുന്നത്. ഫുഡ് പോലും കഴിക്കാനുള്ള ആരോഗ്യമില്ലാതായിപ്പോയി അവന്. അയാൾ ഉണ്ണിമോൻ, അവൻ്റെ പേരാണ് ഉണ്ണിമോൻ. അവൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരോ ഉപദ്രവിച്ചു. അങ്ങനെ 3-4 മാസത്തോളം അവനങ്ങനെ കിടപ്പായിപ്പോയി. അഴിച്ചു വിട്ടതുകൊണ്ടാണ്, ഇതെല്ലാം അഴിച്ചു വിട്ടതിൻ്റെ ഗുണം കൊണ്ടാണ്. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളവനെ കെട്ടിയിട്ടിരുന്നെങ്കിൽ, ഞങ്ങളവനെ കെട്ടിയിട്ടില്ല, കെട്ടിയിട്ടിരുന്നെങ്കിൽ അത് ഞങ്ങളോട് ഇന്നുണ്ടായേനെ. ഇപ്പോഴും അവൻ ഞങ്ങളോട് ഉണ്ടായേനെ. ഏറ്റവും ഒരു സ്നേഹമുള്ളൊരു പട്ടിക്കുഞ്ഞായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് അവനെ കാണാനില്ല. ഒരു 3 വർഷമായിട്ടുണ്ട് ഇപ്പം അവൻ പോയിട്ട് ഞങ്ങളുടെ അടുത്തു നിന്ന്. ചത്തുപോയി അവൻ. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കി ഇത് ഗുണമാണോ ദോഷമാണോ എന്ന് കെട്ടിയിടുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിനെ എന്തായാലും വേണം. ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിനെ, ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞ്, ഞങ്ങളുടെ തമ്പുരുവിനെ ഞങ്ങൾ കെട്ടിയിട്ടാണ് വളർത്തുന്നത്. കാരണം ഇത് ഒന്നാമത് ഞങ്ങളുടെ ഒരു ഏരിയ അല്ല ഇത്. ഞങ്ങളുടെ ഏരിയയിലാണെങ്കിലും കുറേ എണ്ണം ഒരുപാട് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ സ്വന്തം സ്ഥലത്ത് തന്നെ ഒരുപാട് ഞങ്ങളുടെ പട്ടിക്കുഞ്ഞുങ്ങളെയും പൂച്ചക്കുഞ്ഞുങ്ങളെയും വിഷം വെച്ച് കൊന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പം ഇതുകൊണ്ട് അവിടെ അങ്ങ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. ആ അവിടെയാ, അതാണ്ട് ഒരാൾ വരുന്നുണ്ടോ? റോഡിനപ്പുറമുള്ള ഒരു വീട്ടിലെ പട്ടിക്കുഞ്ഞിനെ കാണുന്നുണ്ടോ? ആ സൈഡിൽ അതാണ്ട് അവിടുത്തെ ആൻറ്റി അതിനെ കൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഡോറ ബുജിയെപ്പോലെ തന്നെ അവരും കെട്ടിയിട്ടാണ് വളർത്തുന്നത്. കണ്ടോ കണ്ടോ, നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല ഇത്. കാരണം ഞങ്ങളുടെ പട്ടിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് വേണം. നിങ്ങൾ വെറുതെ ഇരുന്ന് കമൻറ്റ് ഇട്ടിട്ട് അങ്ങ് പോയാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. കണ്ടോ ഡോറെ ഓടിക്കുന്ന കണ്ടോ? അയ്യോ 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 അയ്യോ, ഭ്രാന്ത് ഭ്രാന്ത്, എൻ്റെ പൊന്നേ ഇടിക്കല്ലേ. ഇത് വൈകുന്നേര സമയത്താണ് ഓടിക്കാനൊക്കെ കൊണ്ടുവരുന്നത്. രാവിലെ ജസ്റ്റ് ഒന്ന് നടക്കാനേ കൊണ്ടുവരത്തുള്ളൂ ഡോറയെ. കാരണം രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിലൊക്കെ ആൾക്കാർ വരും. അത് കാരണം ഞങ്ങളൊരു 6:30 7 മണിയാകുമ്പോഴത്തേന് അവളെ നടക്കാൻ കൊണ്ടുവരും. നടന്ന് നടന്നൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൂട്ടി കയറ്റും. ഇതിന്റെ ഇടയ്ക്ക് മുറ്റത്ത് അഴിച്ച് കെട്ടാറുണ്ട്. കാരണം ഇവിടെ പറഞ്ഞില്ലേ, ഇത് ഓപ്പണായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഓപ്പണായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ അങ്ങ് മതിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം തെരുവ് നായ്ക്കൾ ഇഷ്ടംപോലെ അലഞ്ഞ് നടക്കാറുണ്ട് ഇവിടെ. മിക്കപ്പോഴും വരും. ഇവളാണെങ്കിൽ ഒരു പട്ടിയും പൂച്ചയെ പോലും ഇതുവരെ വിടുന്നതല്ല. ഇഷ്ടംപോലെ തെരുവ് നായ്ക്കളുണ്ട്. കിടന്ന് അവിടെ അവൾ കിടന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ തൊടലും പൊട്ടിച്ചാൽ അവൾ ഓടും കിടന്ന് അതുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിന്റെ മണ്ടയ്ക്ക് പ്രാവ് ഇരിക്കുന്നുണ്ടോ? ഹായ്. വീഡിയോസ് ഒന്നും കാണാതെ വന്നിരുന്ന് വെറുതെ സംസാരിക്കരുത് ആരും കേട്ടോ. ഡോറയുടെ കൂട് ഇവിടുന്ന് കാണുന്നുണ്ടോ? അതാണ് ഡോറയുടെ കൂട്. ഡോറയ്ക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടാൻ കണ്ടോ? റോഡ് കണ്ടോ? മനസ്സിലായല്ലോ? ഇനി ഫ്രണ്ട് വശം കാണിച്ചു തരാം. വീടിന്റെ ബാക്കും സൈഡുമാണ് ഇത്. എല്ലാ വശത്തും ഇത് തന്നെയാണ് അവസ്ഥ. വണ്ടികൾ പോകുന്നുണ്ടല്ലോ. നമ്മുടെ വീടിന്റെ മുറ്റമാണേ. കണ്ടോ, ബസ് പോകുന്നുണ്ടോ? സ്കൂൾ ബസ്സാണോ പോയത്? അതായത് നമ്മളിപ്പോൾ കണ്ട ഹൈവേ കൂടി കയറി വന്നതാണ് ബസ്. ഇതാണ് നമ്മുടെ മുറ്റം. ഇതൊരു ഒറ്റ ഓട്ടമായിരിക്കും. ഡോറാബുജിയുടെ ഓട്ടം എന്ന് പറയുമ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവളൊരു 100-100 കിലോമീറ്റർ ഓടി കഴിയും. അങ്ങനത്തെയാണ് അവൾ. വണ്ടി പോയത് കണ്ടായിരുന്നോ? വണ്ടി വരുന്നുണ്ട്. ഞാൻ കാണിക്കാം, റോഡ് കാണിക്കാം. ഇതോ കണ്ടോ, വണ്ടികൾ പോകുന്ന കണ്ടോ? ബസ്സും KSRTC ഒക്കെ പോകുന്നുണ്ട്. നമ്മുടെ മുറ്റത്തൂടെ ഇപ്പോൾ ബസ് പോകും. ഇവിടെ സ്കൂട്ടർ പോയുണ്ട്. അതേ ബസ്സുകളൊക്കെ ഇതുവരെയും പോവും. ഹൈവേ ആണ്. വണ്ടികൾ പോകുന്ന കാണുന്നുണ്ടല്ലോ, കണ്ടല്ലോ. ഇതുവഴിയാണ് നിങ്ങൾ പറഞ്ഞ ഡോറ അഴിച്ചു വിടണമെന്ന്. അതാണ്ട് നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന വഴിയാണ്. ഡോറയാണ് ഈ നടക്കുന്നത്, ഡോറ മേഡം.